ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. കേസ് തള്ളിപ്പോകും, ദിലീപ് പുറത്തേക്ക്. ഇതൊരു ഗോസിപ്പോ മാധ്യമപ്രവർത്തനത്തിന്റെ കെട്ടുകഥയോ അല്ല. സത്യം, പരമാർത്ഥമായ സത്യം. കേസ് തള്ളിപ്പോകും. അങ്ങനെയെങ്കിൽ ദിലീപിനെ എന്തിന് ജയിലിലിടണം? അതാണ് ഞങ്ങൾ പറഞ്ഞത്. ദിലീപ് രക്ഷപ്പെടും. നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന തെളിവായിരുന്നു ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ. എന്നാൽ ഇനി ആ ഫോൺ ലഭിക്കില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയാതെ പോയത് കേസിനെ ദുർബലപ്പെടുത്തുന്ന ഘടകമാണ്. പൾസർ സുനിയുടെ മുൻ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോയാണ് ഈ നിർണായക വിവരം പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സുനി തന്നെ മൊബൈൽ ഫോൺ ഏൽപ്പിച്ചതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ കത്തിച്ചു കളഞ്ഞതായാണ് പ്രതീഷിന്റെ മൊഴി. തന്റെ ജൂനിയറായ രാജു ജോസഫാണ് ഫോൺ കത്തിച്ചത്. അത്ര നേരത്തെ ഫോൺ വി ഐ പിക്ക് കൈമാറിയതായി പ്രതീഷ് ചാക്കോ സൂചിപ്പിച്ചിരുന്നതായി ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒളിവിലായിരുന്ന പ്രതീഷ് ചാക്കോ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. ആലുവ പോലീസ് ക്ലബ്ബിൽ പത്ത് മണിക്കൂറോളമാണ് പ്രതീഷ് ചാക്കോയെ പോലീസ് ചോദ്യം ചെയ്തത്. കേസിലെ സുപ്രധാന തെളിവ് നശിപ്പിച്ചതിന് കേസെടുക്കുകയും ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നേരത്തെ പോലീസിന് ലഭിച്ചെങ്കിലും അതിൽ ദൃശ്യങ്ങളുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കേസ് തള്ളിപ്പോകാനേ സാധ്യതയുള്ളൂ. അങ്ങനെയെങ്കിൽ ദിലീപ് പുറത്തുവരും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.